قال الله تعالى في قرآنه الكريم: يا أيها الذين آمنوا كلوا من طيبات ما رزقناكم واشكروا لله إن كنتم إياه تعبدون. صدق الله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ച് മുത്തഖീങ്ങളായി യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിൻ്റെ മഹത്തായ ഫള് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ ആത്മാവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ശരീരത്തെക്കാൾ പ്രാധാന്യം ആത്മാവിനാണെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മുടെ ശരീരത്തിന് ഭക്ഷണം ആവശ്യമുള്ളതുപോലെ തന്നെ ആത്മാവിനും ഭക്ഷണം ആവശ്യമുണ്ട്. ആത്മാവിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ആത്മീയമായ കാര്യങ്ങളാണ്. നമസ്കാരം പോലെ, മറ്റ് ഇബാദത്തുകൾ പോലെ. ഈ ഭക്ഷണം കൃത്യമായി ലഭിച്ചാൽ മാത്രമേ ആത്മീയത ലഭിക്കുകയുള്ളൂ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്.
ആത്മാവിൻ്റെ ഭക്ഷണം ആത്മീയമായ കാര്യങ്ങൾ ആയതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും ഭക്ഷണം ആവശ്യമുണ്ട്. ശരീരത്തിൻ്റെ ഭക്ഷണം അല്ലെങ്കിൽ നാം കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മുടെ ആത്മാവിനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകളെ ആഹാരം സ്വാധീനിക്കുന്നു. നമ്മുടെ വികാര വിചാരങ്ങളെ ആഹാരം സ്വാധീനിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ ഈ കഴിക്കുന്ന ആഹാരങ്ങൾ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം കഴിക്കുന്ന ആഹാരവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. ഞാനിവിടെ ഓതി വച്ച ആയത്ത് ഒരു പക്ഷേ നിങ്ങൾ പലപ്പോഴായി കേട്ടതാകാം. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ ത്വയ്യിബാത്ത് അഥവാ ഏറ്റവും ശുദ്ധമായത് നിങ്ങൾ കഴിക്കുവിൻ. വഷ്കുറൂ ലില്ലാ, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ. ഒരു ദിവസത്തിൽ ഏതാണ്ട് പതിനേഴ് പ്രാവശ്യം നമ്മൾ അള്ളാഹുവോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും നമ്മൾ അത് പറയുന്നുണ്ട് നമസ്കാരത്തിൽ. അതിന്റെ അർത്ഥം അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നാണ്. ഇവിടെ ഈ ആയത്തിൽ സൂറ ബഖറയിലെ നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ, നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ ത്വയ്യിബാത്ത് കഴിക്കണം, അഥവാ ശുദ്ധമായത് കഴിക്കണം, അശുദ്ധമായത് കഴിക്കരുത്. ഇനി സമാനമായ മറ്റൊരായത്ത്, അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ ആശയം തന്നെയാണ് പറയുന്നത്. സൂറത്ത് നഹ്ലാണ്, നൂറ്റി പതിനാലാമത്തെ ആയത്താണ്. ഫകുലൂ മിമ്മാ റസഖകുമുല്ലാഹ് ഹലാലൻ ത്വയ്യിബ, അതിനാൽ നിങ്ങൾ കഴിക്കുക മിമ്മാ റസഖകുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന്, ഹലാലൻ ഹലാലായത് അഥവാ അനുവദനീയമായത്, ത്വയ്യിബ ശുദ്ധമായത്, വഷ്കുറു നിഅമത്തല്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുക, ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. അവിടെയും അള്ളാഹു ആ സംഗതി എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത് എങ്കിൽ. അപ്പൊ അവിടെ ഹലാല് കൂടി ചേർന്ന് വന്നിരിക്കുന്നു. സൂറ ബക്കറയിൽ ത്വയ്യിബ് മാത്രമായിരുന്നു, പക്ഷേ സൂറത്ത് നഹലിൽ ഹലാലൻ ത്വയ്യിബ. ഹലാൽ എന്ന് പറയുമ്പോൾ അനുവദനീയമായത്, അള്ളാഹു അനുവദിച്ചത്, ത്വയ്യിബ് എന്ന് പറയുമ്പോൾ ശുദ്ധമായത്. ഇതേ ആശയത്തിൽ വരുന്ന മറ്റൊരായത്ത് സൂറത്ത് അൽ മുഅ്മിനൂൻ അമ്പത്തി ഒന്നാമത്തെ ആയത്താണ്. പ്രവാചകന്മാരോടാണ് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹർ റുസുൽ, അല്ലയോ പ്രവാചകന്മാരെ, കുലൂ മിൻ ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ. കുലൂ മിൻ ത്വയ്യിബാതി, നിങ്ങൾ ത്വയ്യിബാത്ത് അഥവാ ശുദ്ധമായത് കഴിക്കുക, വഅമലൂ സ്വാലിഹാ, നിങ്ങൾ സൽക്കർമ്മം ചെയ്യുക. ഇന്നി ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിസൂക്ഷ്മമായി ഞാൻ അറിയുന്നുണ്ട്. ഇനിയും ആയത്തുകൾ വേറെ ഉണ്ട്. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുകയാണെങ്കിൽ ബക്കറയിൽ, സൂറത്ത് നഹലിൽ, സൂറത്ത് അൽ മുഅ്മിനൂൻ, ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ആയത്തുകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ച രണ്ട് പ്രയോഗങ്ങളാണ്. ഒന്ന് ഹലാൽ, മറ്റൊന്ന് ത്വയ്യിബ. അപ്പൊ എന്തിനായിരിക്കും ഇത്ര പ്രാധാന്യത്തോടെ നമസ്കാരത്തിന്റെ റക്അത്തുകൾ വരെ അള്ളാഹു കൃത്യമായി പറഞ്ഞിട്ടില്ല? ഹജ്ജുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ആ ഒരു ഇബാദത്തിന്റെ കർമ്മശാസ്ത്രം അള്ളാഹു വ്യക്തമായി തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഹാരം കഴിക്കലുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഹലാലൻ ത്വയ്യിബ. മറ്റൊരു സംശയത്തിനും ഇടയില്ലാത്ത രൂപത്തിൽ ഏതൊക്കെയാണ് ഹറാം, ഏതൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ, അതും അള്ളാഹു കൃത്യമായി ഇന്നമാ ഹറമ അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാകാം ഈ ഒരു സംഗതി അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പൊ ആഹാരം നമ്മുടെ ആത്മാവിനെ സ്വാധീനിക്കുന്നുണ്ട്.
ഖദ് അഫ്ലഹ മൻ സക്കാഹ, നമ്മൾ ആത്മാവിനെ സംസ്കരിക്കാൻ വേണ്ടി ഇബാദത്തുകളൊക്കെ ചെയ്യുന്നു. പക്ഷേ ആത്മാവിനെ സംസ്കരിക്കാനായിട്ട് ആഹാരത്തെയും നിയന്ത്രിക്കണം എന്നതാണ് പടച്ചവൻ പറയുന്നത്. മറ്റൊരായത്ത് കൂടി ശ്രദ്ധയിൽ കൊണ്ടുവരാം. സൂറത്ത് അൽ അറാഫ് മുപ്പത്തി ഒന്നാമത്തെ ആയത്താണ്. യാ ബനി ആദം, ആദം മക്കളെ അഥവാ മനുഷ്യരെ മൊത്തത്തിൽ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, അല്ലയോ ആദമിന്റെ മക്കളെ, ഹുദൂ സീനതകും, നിങ്ങൾ അലങ്കാരമണിയുക. ഇൻദ കുല്ലി മസ്ജിദിൻ, പള്ളിയിൽ പോകുമ്പോ അല്ലെങ്കിൽ നമസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോ നല്ല ഭംഗിയുള്ള വേഷം ധരിക്കണം. വകുലു വശ്റബു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. വലാ തുസ്രിഫു, നിങ്ങൾ അതിര് കവിയരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അതിര് കവിയുന്നവരെ അള്ളാഹു ഒരിക്കലും സ്നേഹിക്കുന്നില്ല. അപ്പൊ അമിതമായ അതിര് കവിച്ചിൽ അത് ഒരു കാര്യത്തിലും അള്ളാഹു അനുവദിക്കുന്നില്ല. അതിവിടെ എടുത്തു പറഞ്ഞത് ആഹാരവുമായി ബന്ധപ്പെട്ടാണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങൾ നിങ്ങൾക്ക് തിന്നാം, കുടിക്കാം, പക്ഷേ അതിര് കവിയാൻ പാടില്ല. അപ്പൊ ആഹാരം നമ്മുടെ ആത്മാവിനെ സ്വാധീനിക്കുന്നു. നമ്മുടെ ആത്മാവിന്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ആത്മാവ്. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു, ഇച്ഛകളെ നിയന്ത്രിക്കണം, താല്പര്യങ്ങളെ നിയന്ത്രിക്കണം, മോഹങ്ങളെ നിയന്ത്രിക്കണം. ഇതിന് ആത്മീയമായ കരുത്ത് വേണം. ആത്മീയമായ കരുത്ത് നേടാൻ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, ദിക്റുകൾ വേണം, ഔറാദുകൾ വേണം. അങ്ങനെ ആത്മീയമായ കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുകയുണ്ടായി. അതിനോട് ചേർത്ത് വച്ച് മനസ്സിലാക്കേണ്ടതാണ്, ആഹാരത്തിൽ നിയന്ത്രണം കൊണ്ടുവരണം. ആഹാരത്തിൽ നിയന്ത്രണം കൊണ്ടുവരണം. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തന്റെ സഹാബിമാരോട് പറഞ്ഞു, ഒരു സത്യവിശ്വാസി ഏഴ് വയർ നിറയ്ക്കുമ്പോ ഒരു സത്യനിഷേധി ഒരു സത്യനിഷേധി ഏഴ് വയർ നിറയ്ക്കുമ്പോ ഒരു സത്യവിശ്വാസി ഒരു വയർ നിറയ്ക്കുന്നു. അപ്പൊ ആഹാരവുമായി ബന്ധപ്പെട്ട സംഗതിയെ പ്രവാചകൻ ഇവിടെ ഉപമിച്ചത് സത്യനിഷേധി സത്യവിശ്വാസി അങ്ങനെ വച്ചുകൊണ്ടാണ്. സത്യനിഷേധി എന്ന് പറയുമ്പോൾ ആത്മാവിന് പ്രാധാന്യം കൊടുക്കാത്തവനാണ്, ആത്മാവിന്റെ സംസ്കരണത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, ആത്മാവുമായി ബന്ധപ്പെട്ട യാതൊരു ചിന്തയും അവനില്ല, അവൻ തനി ഭൗതികവാദിയാണ്, ഒരുപക്ഷെ ദൈവനിഷേധിയായിരിക്കാം. ഇനി ദൈവമുണ്ട് എന്നവന് വിശ്വാസമുണ്ടെങ്കിൽ തന്നെ പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവനാകാം.
അപ്പൊ സത്യത്തെ നിഷേധിക്കുന്നവൻ, അങ്ങനെയുള്ള ഭൗതികവാദിയായ ഒരു മനുഷ്യൻ, അവന്റെ സ്വപ്നം, അവന്റെ ആഗ്രഹം വയറ് നിറയ്ക്കുക എന്നതാണ്. വയറുമായി ബന്ധപ്പെട്ട ഒരു ജീവിത കൾച്ചറാണ് അവനുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു ജീവിത സംസ്കാരം അവനില്ല. അവന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വയറാണ്. ആഗ്രഹങ്ങളുടെ ഒരു ലോകമാണ് ആമാശയം എന്ന് പറയുന്നത്. ഈ ആമാശയത്തിലേക്ക് ചെല്ലുന്ന ആഹാരങ്ങളാണ് ആഗ്രഹങ്ങളെ കയറൂരി വിടുക. ഇത് ഭൗതിക ശാസ്ത്രം നമ്മളോട് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സത്യനിഷേധി എന്ന പ്രയോഗം. ആ സത്യനിഷേധി ഏഴു വയർ നിറയ്ക്കുമ്പോ ഒരു സത്യവിശ്വാസി ഒരു വയറാണ് നിറയ്ക്കുക. മറ്റൊരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബിമാർക്ക് ക്ലാസ് കൊടുക്കുമ്പോൾ പറയുകയുണ്ടായി, ആമാശയത്തെ, വയറിന്റെ ലോകത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നായിട്ട് തിരിച്ചു. അതിലൊരു ഭാഗമാണ് ഭക്ഷണം, മറ്റൊരു ഭാഗം വെള്ളമാണ്, മറ്റൊരു ഭാഗം കാലിയായിട്ട് ഇടണം. റസൂല് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ ഷർത്തും ഫർളും മാത്രമല്ല പഠിപ്പിച്ചത്, നോമ്പിനെ സംബന്ധിച്ച് മാത്രമല്ല പറഞ്ഞത്, ആരാധനകളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പറഞ്ഞത്, ആഹാരവുമായി ബന്ധപ്പെട്ട കൃത്യവും വ്യക്തവുമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം നമ്മുടെ മുമ്പിൽ വച്ചിട്ടുണ്ട്. ആമാശയത്തെ മൂന്നായി തിരിച്ചു. ഒരു ഭാഗം ആഹാരം, മറ്റൊരു ഭാഗം വെള്ളത്തിന് വേണ്ടി മാറ്റിവെക്കുക, മറ്റൊരു ഭാഗം കാലിയാക്കി വയ്ക്കുക. വിശുദ്ധ ഖുർആനിൽ ഒരു പ്രയോഗമുണ്ട്, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ആർക്കാണ് സ്വർഗം? വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി, തന്റെ റബ്ബിന്റെ പ്രതാപത്തെ ഭയപ്പെടുക, തന്റെ റബ്ബിനെ പേടിക്കുക, തന്റെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് വനഹ നഫ്സ അനിൽ ഹവാ, തന്റെ ഇച്ഛകളെയും താല്പര്യങ്ങളെയും തടയുക, പ്രതിരോധിക്കുക, തന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ പ്രതിരോധിക്കുക, തടയുക, ഇച്ഛകളെ പ്രതിരോധിച്ച അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ഒരു സത്യവിശ്വാസി, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, സ്വർഗം തന്നെയാണ് അവർക്കുള്ള സമ്മാനം എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇച്ഛകളെ നിയന്ത്രിക്കാൻ ഇബാദത്തുകൾ മാത്രം പോരാ, നമ്മുടെ വയറിനെയും ശ്രദ്ധിക്കണം എന്നു തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ ആരാധനകളൊക്കെയുണ്ട്, ആമാശയത്തിന്റെ കാര്യത്തിൽ നമുക്കിപ്പോഴും നിയന്ത്രണം കിട്ടിയിട്ടില്ല. അമിതമായ ആഹാരം, അനിയന്ത്രിതമായ ആഹാരം, ഗുണനിലവാരമില്ലാത്ത ഭക്ഷണങ്ങൾ, മായം ചേർത്ത ആഹാരങ്ങൾ, ഇന്ന് ആഹാരവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷം തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്. സത്യവിശ്വാസികൾ എന്ന നിലയിൽ അതിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അപ്പൊ ആത്മാവ്, ഭക്ഷണം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു.
വികാര വിചാരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആത്മനിയന്ത്രണം അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ടാണ് ഒരസുഖവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണുമ്പോൾ അദ്ദേഹം ആദ്യമായി പറയുന്ന കാര്യം ഭക്ഷണത്തെ നിയന്ത്രിക്കണം, അത് കൃത്യസമയത്ത് അത് അമിതമാകാതെ കാത്തു സൂക്ഷിക്കണമെന്ന് ഒരു ഡോക്ടർ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് നിർദ്ദേശിച്ചതും ഭൗതിക വൈദ്യശാസ്ത്രവും അവിടെ യോജിച്ച് വരികയാണ്. ആഹാരത്തെ നിയന്ത്രിക്കണം എന്ന് പറയാതെ ഒരു ഡോക്ടറും നമ്മെ ചികിത്സിക്കാറില്ല. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷേ ഭൗതികവാദം പോലെയല്ല, നമുക്ക് ആത്മാവുണ്ട്, ആത്മാവിനെയും പരിഗണിക്കണം. ആത്മാവിന്റെ വളർച്ചയും വികാസവും. ഞാൻ കഴിഞ്ഞ ആഴ്ച ഓതിയ ഒരായത്തുണ്ട്, ഖദ് അഫ്ലഹ മൻ സക്കാഹ. ആത്മാവിന്റെ വളർച്ച, ആത്മാവിന്റെ വികാസം അത് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ വളരെ ഗൗരവത്തിൽ ആഹാരത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചത്. അപ്പൊ ആത്മീയത വേണം. ആത്മീയത ഇല്ലാതെ നമുക്ക് അതിജീവനം സാധ്യമല്ല. അതിജീവിച്ച് മുന്നോട്ട് പോകണം, അതിന് ആത്മീയത വേണം. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കാം, ഈ ലോകത്ത് കമ്മ്യൂണിസം എന്ന ഒരു ഇസം, അതിന് രൂപകൽപ്പന നട നടത്തിയ, അതിന് സൈദ്ധാന്തികമായ ഒരു പരിവേഷം കൊടുത്ത ദാർശനികനായിരുന്നു കാറൽ മാർക്സ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അഥവാ ഭൗതിക പണ്ഡിതൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറുകൾ ആ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന് വേണ്ടി ഒരു ഐഡിയോളജി നിർമ്മിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ the capital അഥവാ മൂലധനം എന്ന അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം, അത് വായിച്ചവർക്കറിയാം കമ്മ്യൂണിസം എന്താണ് എന്ന്. അത്രയ്ക്ക് സൈദ്ധാന്തികമായ ദാർശനികമായ ഒരു തലം. അങ്ങനെ പാവപ്പെട്ട പണിയെടുക്കുന്ന അടിസ്ഥാന വർഗത്തിന് വേണ്ടി ഒരു ഐഡിയോളജി നിർമ്മിച്ചെടുത്ത പ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു കാറൽ മാർക്സ്. അദ്ദേഹം ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്തിട്ടുണ്ട് ഈ ഒരു വിഷയകവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ മകന്റെ ഒരു ഓമന പേര് എന്ന് പറയുന്നത് മുഷ് എന്നായിരുന്നു. സ്നേഹത്തോടെ തന്റെ മകനെ അദ്ദേഹം വിളിച്ചിരുന്നത് മുഷ് എന്നായിരുന്നു. ഈ മുഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകന് രോഗം പിടിച്ചു. ഒരുപാട് കാലം ഈ മകന്റെ കൂടെ കാറൽ മാർക്സിന് ചെലവഴിക്കേണ്ടി വന്നു ആശുപത്രി കിടക്കയിൽ.
ഒരുപാട് ദിവസങ്ങൾ ഉറക്കം കളയേണ്ടി വന്നു. അങ്ങനെ ആശുപത്രി കിടക്കയിൽ മകന്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും സഹിക്കവയ്യാതെ അദ്ദേഹം തന്റെ ആത്മസുഹൃത്ത് ഏംഗൽസിന് ഒരു കത്തെഴുതി. ഞാൻ അതീവ ദുഃഖിതനാണ്, എൻ്റെ പ്രിയപ്പെട്ട മകൻ രോഗശയ്യയിലാണ്, ഞാൻ അവൻ്റെ അടുക്കൽ ഇരിക്കുകയാണ്, എനിക്ക് ഈ അതിതീവ്രമായ ദുഃഖത്തെ മറികടക്കാൻ കഴിയുന്നില്ല, എൻ്റെ കൈകാലുകൾ കുഴഞ്ഞു പോകുന്നു, എൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. തൻ്റെ ആത്മ സുഹൃത്ത് ഏംഗൽസിന് അദ്ദേഹം എഴുതിയ കത്തിലെ വരികളാണ്. കാലം കടന്നുപോയി. മൂഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ മരണപ്പെട്ടു. ആ മരണവാർത്തയും മകന്റെ ആ ശവശരീരവും ഒക്കെ ഇങ്ങനെ കണ്ട്, അത് കണ്ടപ്പോ ഈ കാരൽ മാർക്സിന് ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം വീണ്ടും തന്റെ ആത്മസുഹൃത്ത് ഏംഗൽസിനെ കത്തെഴുതി. അതിതീവ്ര ദുഃഖത്തിന്റെ ആ ഒരു പ്രയാസം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഡിപ്രഷൻ അതിൽ അകപ്പെടുന്നു. ആരാണ് കാരൽ മാർക്സ്? ഞാൻ ആദ്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഐഡിയോളജിയും ഞാൻ ആദ്യം പറയുകയുണ്ടായി. അത്രമാത്രം ചിന്തകനും ഗവേഷകനും ദാർശനികനുമായ ഒരു മനുഷ്യൻ, ലോകത്തുള്ള മനുഷ്യരെ ഇത്ര അഗാധമായി പഠിച്ച, ലോകത്തുള്ള ദർശനങ്ങളെ ആഴത്തിൽ പഠിച്ച ഒരു മനുഷ്യൻ, അറിവിന്റെ ലോകത്ത് സഞ്ചരിച്ച ഒരു മനുഷ്യൻ തന്റെ മകന്റെ രോഗശയ്യയിൽ തകർന്നു പോകുന്ന ഒരു കാഴ്ച. തൊട്ടുപ്പുറത്ത് ഒരു ഗ്രാമീണൻ, അതും എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. എൻ്റെ നാട്ടിൽ ഒരു ഗ്രാമീണ ഒരു സുഹൃത്ത്, സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ മകൻ രോഗശയ്യയിൽ കിടക്കുന്നു. അദ്ദേഹം വലിയ പണ്ഡിതനല്ല, ഒരു കർഷകനാണ്. അദ്ദേഹം വലിയ അറിവുള്ള ഒരു മനുഷ്യനല്ല, ഒരു സാധാരണക്കാരൻ. അഞ്ചു നേരം പള്ളിയിൽ വരുന്നു, നമസ്കരിക്കുന്നു, അങ്ങനെ ആത്മീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സത്യവിശ്വാസിയായി ജീവിക്കുന്ന ഒരു സാധാരണ പച്ചയായ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മകൻ ഇതുപോലെ ആകസ്മികമായി മരണപ്പെടുന്നു. അങ്ങനെ ആ മയ്യത്ത് കാണുവാൻ വേണ്ടി ചെല്ലുന്ന ആളുകൾ അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കാനായി ചെല്ലുമ്പോ അദ്ദേഹം തിരിച്ചാണ് സാന്ത്വനിപ്പിക്കുന്നത്. അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോ അദ്ദേഹം തിരിച്ചാണ് സമാധാനിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു, അള്ളാഹു എനിക്ക് ദാനമായി തന്നു, അള്ളാഹു ഉദ്ദേശിച്ച സമയത്ത് അതിനെ തിരിച്ചെടുത്തു. ഇത് രണ്ട് വ്യക്തികളാണ്. ഒന്ന് ദാർശനിക തലത്തിൽ നിൽക്കുന്ന ഉയർന്ന ഒരു വ്യക്തി, രണ്ടൊരു ഗ്രാമീണനായ പാവപ്പെട്ട ഒരു മനുഷ്യൻ. രണ്ടുപേരുടെയും അതിജീവന ശക്തി, രണ്ടുപേരുടെയും ആത്മീയമായ കരുത്ത്. ഒന്ന് തനി ഭൗതികവാദിയാണ്, ദൈവനിഷേധിയാണ്, ദൈവത്തിൽ വിശ്വസിക്കാത്തവൻ, പക്ഷേ ദാർശനികൻ, ചിന്തകൻ.
രണ്ടാമത്തത് ഗ്രാമീണൻ, ദാർശനികനല്ല, ചിന്തകനല്ല, എഴുത്തുകാരനല്ല, അറിയപ്പെട്ട വ്യക്തിയല്ല, പക്ഷേ ആത്മീയമായ കാര്യങ്ങളിൽ അഭിരമിക്കുന്നവൻ, സത്യവിശ്വാസി. രണ്ടുപേരുടെയും അതിജീവന ശക്തിയെ നാം ഒന്ന് പരിശോധിക്കുക. ആരാണ് തളർന്നു പോയത്? ആരാണ് ദുഃഖം കൊണ്ട് ഡിപ്രഷൻ, സമ്മർദ്ദം അതിൽ അകപ്പെട്ടത്? സത്യവിശ്വാസികൾക്ക് സമ്മർദ്ദമില്ല. എന്തുകൊണ്ട്? ആത്മീയതയാണ്. ആത്മാവ് അള്ളാഹുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു. അതിനുള്ള ആത്മീയമായ കരുത്ത് അവർക്ക് എവിടെ നിന്ന് ലഭിച്ചു? അതിന്റെ പേരാണ് ആത്മീയത, അതിന്റെ പേരാണ് ഈമാൻ. ഞാൻ പരാജയപ്പെടില്ല, ഞാൻ തോറ്റുപോയിട്ടില്ല, എനിക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് കരുത്ത് എന്ന് പറയുന്നത്. അതാണ് ആത്മാവിന്റെ സന്തോഷം എന്ന് പറയുന്നത്. ഈ ആത്മാവിന്റെ സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ ആത്മാവിനെ ശ്രദ്ധിക്കണം, ആത്മാവിന് കൊടുക്കേണ്ടത് കൊടുക്കണം. ഇതെല്ലാ മുസ്ലിങ്ങൾക്കും ലഭിക്കണമെന്നില്ല. പൊട്ടിക്കരയുന്ന, തളർന്നു പോകുന്ന, ഈ പറയപ്പെട്ട ഡിപ്രഷൻ, സമ്മർദ്ദം, അതിൽ അകപ്പെട്ടു പോകുന്ന ഒരുപാട് മുസ്ലിങ്ങൾ നമുക്കിടയിലുണ്ട്. അവർ അതിന്റെ കാരണം പഠിക്കണം. ആത്മീയത ശരിയായിട്ടില്ല, ആത്മാവ് ശരിയായിട്ടില്ല, ആത്മാവിന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കുന്ന ആത്മാവിന് കൊടുത്ത ഭക്ഷണം ശരിയായിട്ടില്ല. അത് കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രമേ ആത്മീയമായ കാര്യങ്ങൾ അഥവാ ആത്മാവിന് സമാധാനം കിട്ടുകയുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം പിടിച്ച് കിടക്കുന്ന രോഗികളായ തന്റെ സഹാബിമാരെ സന്ദർശിക്കുമായിരുന്നു. അങ്ങനെ മരണാസന്നനായി കിടക്കുന്ന, ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹുവിങ്കിലേക്ക് യാത്ര പോകും എന്ന് വിചാരിച്ചുകൊണ്ട് കിടക്കുന്ന ഒരു സഹാബിയുടെ അടുക്കലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു ചെല്ലുന്നു. എങ്ങനെയുണ്ട് നിന്റെ പ്രയാസങ്ങളൊക്കെ, എങ്ങനെയുണ്ട്? പ്രവാചകന്റെ ചോദ്യമാണ്. ആശ്വാസമുണ്ടോ? എന്താണ് നിന്റെ വിശേഷം? ലാ ബഅസ് ത്വഹൂറൻ ഇൻഷാ അല്ലാഹ്. പ്രവാചകൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സന്ദർഭത്തിൽ പുഞ്ചിരിയോടെ ഈ സഹാബിമാർ, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട സഹാബി കൊടുത്ത ഒരു മറുപടിയുണ്ട്, റസൂലെ എനിക്ക് പ്രതീക്ഷയുണ്ട്. രണ്ടാമതായി പറയുന്നു, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ഇന്നേ വരെ ഞാൻ കിതാബിൽ മാത്രം വായിച്ച ഒരു ലോകത്തേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. നേർക്ക് നേരെ കണ്ടിട്ടില്ലാത്ത എൻ്റെ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ മാത്രം വായിച്ച ഒരു ലോകത്തേക്കാണ് ഞാൻ പോകുന്നത് എന്ന ആശങ്കയുണ്ടെങ്കിലും എനിക്ക് പ്രതീക്ഷയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ ആശ്വസിക്കുക, സബർ കാണിക്കുക, തീർച്ചയായും നിന്റെ ഈ പറച്ചിൽ സന്തോഷകരമായ പറച്ചിലാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണാസന്നരായ സത്യവിശ്വാസികളെ സമീപിക്കുമ്പോ അവർക്കും ഒരു പ്രതീക്ഷയാണ്, ഒരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ.
ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. മലക്ക് ജിബ്രീൽ, മലക്ക് അസറായിൽ അലൈഹിസ്സലാം, മരണത്തിന്റെ മലക്ക് ഇങ്ങനെ വരുന്നു. എന്നിട്ട് ആ മലക്ക് ഇങ്ങനെ വിളിക്കുന്നു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനം പ്രാപിച്ച ആത്മാവേ, ഇർജിഇ, താങ്കൾ ഇറങ്ങി വരിക, ഇലാ റബ്ബിക്ക്, റബ്ബിന്റെ അടുക്കലേക്ക്, റാളിയത്തൻ മർളിയ, സന്തോഷത്തോടെ വരിക, തൃപ്തിയോടെ വരിക, താങ്കൾ പേടിക്കേണ്ടതില്ല, സമാധാനത്തോടെ റബ്ബിന്റെ അടുത്തേക്ക് പോവുക. ഇതാണ് ആത്മാവിനെ പരിഗണിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാൻ പറ്റുകയുള്ളൂ, നമ്മുടെ മരണവും സന്തോഷകരമാക്കാൻ പറ്റുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടം ശരീരത്തെ മാത്രം പരിഗണിക്കുന്ന കാലഘട്ടമാണ്, ഭൗതികത മാത്രമുള്ള ഒരു കാലഘട്ടമാണ്. ഇവിടെയാണ് ആത്മാവിനെ കൂടി പരിഗണിച്ചുകൊണ്ട്, ഈ ആത്മാവിനെ പരിഗണിക്കണമെങ്കിൽ നാം കഴിക്കുന്ന ആഹാരം കൂടി ഹലാലൻ ത്വയ്യിബൻ ആക്കിക്കൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതമാണ് പ്രിയമുള്ളവരെ നമ്മളൊക്കെയും നയിക്കേണ്ടത്. ഒരു സത്യവിശ്വാസി അങ്ങനെയാകണം. ആ ഒരു മാതൃകയാണ് നമ്മൾ ഈ ഈ ഈ സമൂഹത്തിൽ സമർപ്പിക്കേണ്ടത്. പടച്ച തമ്പുരാൻ ആത്മാവിനെയും ശരീരത്തെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ചിട്ടയായ ആത്മീയ ജീവിതം നയിക്കാൻ എന്നെയും നിങ്ങളെയും പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവതി.